തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ പുത്തുമലയിലെ ഹാരിസൺ മലയാളത്തിന്റെ സ്ഥലത്ത് സംസ്കരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടരുകയാണ്. രതീഷ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. രതീഷ്, സർവമത പ്രാർത്ഥനയോടെ തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കും എന്ന് കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയതാണ്. അതിന് പിന്നാലെ ഇപ്പോൾ ഹാരിസൺ മലയാളത്തിന്റെ ഭൂമി ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നു. നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ചെറിയ തർക്കങ്ങൾക്കൊടുവിൽ അത് പരിഹരിച്ചുവെന്നും മനസ്സിലാക്കുന്നു.
തീർച്ചയായും അഖില, ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട മരണമടഞ്ഞ് മരണമടഞ്ഞ് തിരിച്ചറിയാൻ കഴിയാത്തവരുടെ മൃതദേഹങ്ങൾ അല്പസമയത്തിനകം തന്നെ ഇവിടെ സംസ്കരിക്കും. പുത്തുമലയിൽ ഹാരിസൺ കമ്പനി വിട്ടു നൽകിയ അറുപത്തിനാല് സെന്റ് സ്ഥലത്താണ് ഇന്ന് ഇരുപത്തൊമ്പത് മൃതദേഹങ്ങളാണ് സംസ്കരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഉത്തരവ് ഈ ഈ പൊതു ഇടത്ത് സംസ്കരിക്കാനുള്ള ഉത്തരവ്, ഒന്നിച്ച് സംസ്കരിക്കാനുള്ള ഉത്തരവ് സർക്കാർ ഇറക്കി ഇറക്കിക്കഴിഞ്ഞു. അല്പസമയം മുമ്പാണ് ഉത്തരവിറങ്ങിയത്. ഇതിന്റെ ഒരു കാലതാമസമായിരുന്നു മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള വൈകലുണ്ടായത്. ഇനിയെല്ലാം നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഡി എൻ എ പരിശോധനകളും ഡി എൻ എ പരിശോധനയ്ക്കായുള്ള സാമ്പിൾ ശേഖരണവും പൂർത്തിയായിട്ടുണ്ട്. ഇനി ഒരു തർക്കങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ഇതിൽ അതിനുവേണ്ടി തന്നെയാണ് സാമ്പിൾ അടക്കം ശേഖരിച്ചിരിക്കുന്നത്. നേരത്തെ അറുപത്തേഴ് മൃതദേഹങ്ങളാണ് ഇത്തരത്തിൽ തിരിച്ചറിയാതിരിക്കുന്നത്. ഇവരുടെ നേരത്തെ അഞ്ച് മൃതദേഹങ്ങൾ നേരത്തെ പൊതു അതായത് പൊതു ശ്മശാനങ്ങളിൽ സംസ്കരിച്ചിരുന്നു. നേരത്തെ അഞ്ചിടങ്ങളിൽ, ജില്ലയിലെ അഞ്ച് പഞ്ചായത്തുകളിലെ അഞ്ചിടങ്ങളിലായിട്ടായിരുന്നു സംസ്കാര നടപടികൾ തീരുമാനിച്ചിരുന്നെങ്കിലും ഈ പൊതുവായൊരു എതിർപ്പ് ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഒരുമിച്ച് ജീവിച്ച ജീവിച്ചവരാണ് വർഷങ്ങളായിട്ട് മേപ്പാടി പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലായി ഒരുമിച്ച് ജീവിച്ചവരാണ് ഈ ചൂരൽമലയിലും അതോടൊപ്പം തന്നെ മുണ്ടക്കൈയിലെയും മറ്റേ ആളുകൾ. അതുകൊണ്ട് തന്നെ അവരെ വേ അതായത് പരസ്പരം അതായത് വിഭിന്ന സ്ഥലങ്ങളിൽ സംസ്കരിക്കാനുള്ള നടപടി ജനങ്ങളിലുള്ള പ്രതിഷേധമുയർന്നു. അവർ പഞ്ചായത്ത് മുഖേന മന്ത്രിമാരെ അറിയിച്ചു. ഉപസമിതി ആ ഉപസമിതി അറിയിക്കുകയും പിന്നീട് ജനങ്ങളുടെ അഭ്യർത്ഥന പരിഗണിച്ചാണ് ഇത്തരത്തിൽ ഒരിടത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് സംസ്കരിക്കാനുള്ള ഒരു നടപടികളിലേക്ക് സർക്കാർ നീങ്ങിയത്. അതിന് അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. പിന്നെ സ്ഥലം കണ്ടെത്തുക എന്നതായിരുന്നു. ഇതിനെ ഹാരിസൺ കമ്പനിയെ സമീപിക്കുകയും ചെയ്തു. അവർ പുത്തുമലയിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടി ഒലിച്ചുപോയ ഒരു ഭാഗത്തിന്റെ ഒരു മറുഭാഗമുണ്ട്, അവിടെ ആ സ്ഥലത്ത് സ്ഥലം നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തു. ഇത് പ്രകാരം റവന്യൂ വകുപ്പ് അറുപത്തിനാല് സെന്റ് സ്ഥലം മാർക്ക് ചെയ്യുകയും അവിടെ എല്ലാ തയ്യാറെടുപ്പുകളും അല്പസമയത്തിനകം തന്നെ പൂർത്തീകരിച്ചു. ഇപ്പോൾ ഇരുപത്തൊമ്പത് കുഴികളും പൂർത്തിയായിട്ടുണ്ട്. ഏതായാലും വൈകിക്കഴിഞ്ഞാൽ അതിനു വേണ്ട സജ്ജീകരണങ്ങളും ഒരുക്കുന്നുണ്ട്. അതൊരു പൊതുദർശനം, കാരണം ദർശനത്തിനുള്ള സൗകര്യങ്ങൾ വരെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അത്രത്തോളം അഞ്ചു ദിവസം ആറ് ദിവസമായി ഇന്നേക്ക് ഈ ദുരന്തം നടന്നിട്ട് അതുകൊണ്ട് തന്നെ മൃതദേഹങ്ങൾ കാലപ്പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ ഈ മേഖലയിലേക്ക് അടുപ്പിക്കുന്നില്ല. കൂടുതൽ ആളുകൾ കടന്നു വരരുത് എന്ന് അറിയിച്ചിട്ട് അറിയിച്ചിട്ടുമുണ്ട്. കാരണം ഇത്തരം അഞ്ചു ദിവസം പഴക്കമുള്ള മൃതദേഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതലായിട്ട് ഇങ്ങോട്ട് വരരുത്. എല്ലാ സർവമത പ്രാർത്ഥനയോടുകൂടി തന്നെയായിരിക്കും ഈ ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തീകരിക്കുക. ഏതായാലും പുത്തുമലയുടെ മണ്ണിൽ ഈ മുണ്ടക്കൈ ചൂരൽമലയിലെ ജീവിതം നഷ്ടപ്പെട്ടവർ, അനാഥമാക്കപ്പെട്ടവർ അവർ ഒരുമിച്ച് ഈ പുത്തുമലയുടെ മണ്ണിൽ വീണ്ടും അന്ത്യവിശ്രമം കൊള്ളും. ഏതായാലും അതിന്റെ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാകുകയാണ്. അല്പസമയത്തിനകം തന്നെ മേപ്പാടിയിൽ സൂക്ഷിച്ചിട്ടുള്ള ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ ആംബുലൻസിൽ ഇവിടേക്ക് എത്തിക്കും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. അഖില.